ഇന്ധനവില പ്രശ്നമല്ല, ആരിഫിന്റെ കാളവണ്ടിക്ക് മൈലേജ് അൺലിമിറ്റഡ്. പെട്രോളിനും ഡീസലിനും വില കൂടുന്ന വാർത്തകളൊന്നും ചെറുതുരുത്തി നെടുമ്പുര സ്വദേശി മുപ്പത്തിനാലുകാരൻ ആരിഫിന് വിഷയമല്ല. ഒരു പതിറ്റാണ്ടിലധികമായി കിടിലൻ കാളവണ്ടിയിലാണ് യുവാവിന്റെയും കുടുംബത്തിന്റെയും യാത്ര. പൂരം, കല്യാണം, വിനോദസഞ്ചാരം എന്നിവയെല്ലാം കാളവണ്ടിയിൽ തന്നെ. അല്പം പരുത്തിക്കുരുവും പിണ്ണാക്കും മുതിരയും കാടിവെള്ളവും മാത്രമാണ് വണ്ടിയുടെ ഇന്ധനം. അൺലിമിറ്റഡ് മൈലേജും സൂപ്പർ പെർഫോമൻസും ഉറപ്പാണെന്നാണ് യുവാവിന്റെ രസകരമായ ഭാഷ്യം. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ആരിഫിന് കുഞ്ഞുനാൾ മുതൽ കാളവണ്ടി എന്നാൽ ജീവനാണ്. പിതാവ് പരേതനായ മുഹമ്മദിനും അങ്ങനെ തന്നെയായിരുന്നു. യുവാവിന്റെ കുട്ടിക്കാലത്തും വീട്ടിൽ കാളവണ്ടി സാന്നിധ്യം ഉണ്ട്. പിതാവിൽ നിന്നും കൈമാറി കിട്ടിയ കാളവണ്ടി പന്ത്രണ്ട് വർഷമായി ആരിഫാണ് പരിപാലിക്കുന്നത്. ഭാര്യ ഷാജിദയ്ക്കും മക്കളായ ആദിയ, ഹാദിയ, ഹയ എന്നിവർക്കെല്ലാം കാളവണ്ടി യാത്ര ഏറെ ഇഷ്ടമാണെന്ന് യുവാവ് പറയുന്നു. പതിനാറ് കിലോമീറ്ററിലധികം ദൂരം ഈ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഹോണും ആധുനിക രീതിയിലുള്ള സീറ്റുമെല്ലാം ഒരുക്കി സുന്ദരന്മാരായ കാളക്കുട്ടന്മാർ വലിക്കുന്ന പെയിന്റ് അടിച്ച് മനോഹരമാക്കിയ വാഹനം ഗ്രാമീണ വഴികളിലും സംസ്ഥാന പാതകളിലുമെല്ലാം എത്തുമ്പോൾ ദൃശ്യങ്ങൾ പകർത്താനും സെൽഫി എടുക്കാനും എത്തുന്നവരും നിരവധിയാണ്. കാളവണ്ടിയും കാളകളും ഏതാനും ഷോർട്ട് ഫിലിമുകളുടെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും യുവാവ് പങ്കുവച്ചു.
എനിക്ക് എൻ്റെ വാപ്പേൻ്റെ മുതൽ ചെറുപ്പം മുതലേ കാളവണ്ടി ഉള്ള ഉള്ളതാണ്. ഇപ്പോൾ വാപ്പ മരിച്ചിട്ട് വാ- വാപ്പ മരിച്ചതിന് ശേഷവും ഞാനിത് നിലനിർത്തിക്കൊണ്ട് പോകുന്നു. ഇപ്പം എൻ്റെ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി. ഇത് ഞാനിപ്പോൾ നിലനിർത്തിക്കൊണ്ടുവന്നു.